മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാട്ടാനകളെ കൊണ്ടുവരുന്നത് തടഞ്ഞ ഹൈക്കോടതിയുടെ നിർദ്ദേശം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഹൈക്കോടതി നൽകിയ നിർദ്ദേശമാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. ജസ്റ്റിസുമാരായ BV Nagarathna, Satish Chandra Sharma എന്നിവരടങ്ങിയ ബെഞ്ചാണ് സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിച്ചത്. മാവേലിക്കര വസൂരിമാല ഭഗവതി ക്ഷേത്രത്തിലെ ഭരണസമിതി ഭാരവാഹി നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതി സ്റ്റേ നൽകിയത്. കേസിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും മറ്റ് കക്ഷികൾക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. 2018-നും 2024-നും ഇടയിൽ കേരളത്തിൽ ചെരിഞ്ഞത് 154 നാട്ടാനകളാണെന്ന് കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വേണ്ടത്ര ചികിത്സയും പരിപാലനവും ലഭിക്കാത്തതിനാലാണ് പല നാട്ടാനകളും ചെരിഞ്ഞത് എന്നും കേരള ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അതിനാലാണ് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് ഇനി നാട്ടാനകളെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ അനുമതി നൽകരുതെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിർദ്ദേശം നൽകിയതെന്നും ഹൈക്കോടതിയുടെ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു.